സാർ, KERALA ത്തിലെ പ്രധാനപ്പെട്ട രണ്ടാഘോഷങ്ങളാണ് നബിദിനവും ജന്മാഷ്ടമിയും.
ഉം.
നബിദിനം സെക്യുലറും ജന്മാഷ്ടമി സെക്യുലർ അല്ലാതെയാകുന്നു എന്നുള്ളൊരു തോന്നൽ ചില സമയങ്ങളിലെങ്കിലും ആളുകൾക്കിടയിലുണ്ട്.
ഉം. ഉം.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തോന്നൽ ജനത്തിനുണ്ടാകുന്നത്?
ഒന്ന്, നബിദിനം നോർമലും ജന്മാഷ്ടമി, ഗണപതി മഹോത്സവം ഇതൊക്കെ ന്യൂ നോർമലുമാണ്.
ഉം. ഉം.
അതാണ് എൻ്റെ ഒരു കാര്യം.
ഉം.
ഇത് രണ്ടും ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ട കാലഘട്ടത്തിൻ്റെ ഒരു വ്യത്യാസമാണ്.
ഉം. ഉം.
ഇവിടെ ഹിന്ദുമതം മുമ്പേ ഉണ്ടായിരുന്നെങ്കിൽ പോലും ജന്മാഷ്ടമി, രാഗികെട്ട്, ഗണപതി മഹോത്സവം, ഇത്തരം ചട ആചാരങ്ങളും ചടങ്ങുകളൊക്കെ തന്നെ ആഘോഷങ്ങളും വളരെ അടുത്ത കാലത്താണ്.
ഉം. ഉം.
എൺപതുകൾ, എഴുപതുകൾ, എൺപതുകൾ, തൊണ്ണൂറുകളിലാണ് ഇവിടെ നമ്മുടെ നാട്ടിൽ സജീവമായിട്ട് വന്നത്.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് എന്ന് വെച്ചാൽ ഉത്തരേന്ത്യയിൽ ബി ജെ പി വളർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ഉം.
എസ്പെഷ്യലി ജന്മാഷ്ടമിയുടെ സമയത്ത് ജനസംഘം ശക്തമായി, ജനതാ പാർട്ടി വരുന്നു, ജനസംഘം വരുന്നു. ആ സമയത്താണ് ഇവിടെ ജന്മാഷ്ടമി വലിയ രീതിയിൽ ആഘോഷമായിട്ട് നമ്മുടെ സംഘം ബാലഗോകുലങ്ങൾ വരുന്നു, സംഘം ആഘോഷിക്കുന്നു.
ഉം. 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 ഉം.
അപ്പോൾ അന്ന് അതൊക്കെ തന്നെ ഒരു ബി ജെ പിക്കാരുടെ ഒരു പരിപാടി എന്ന രീതി ആളുകൾ കാണും. ഒരു വെറുപ്പോട് കൂടിയും കണ്ടിരുന്നില്ല. കാരണം ഇവിടെയുള്ള പല കോൺഗ്രസ് വിരുദ്ധ സെക്യുലർ പാർട്ടികളും ബി ജെ പിക്കാരെ സഖ്യമൊക്കെ ഉണ്ടായിരുന്ന സമയമാണ്, മനസ്സിലായില്ല, പരസ്യമായിട്ട് തന്നെ അങ്ങനെ കണ്ടിരുന്നില്ല.
ഉം. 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 ഉം.
മാത്രമല്ല കോൺഗ്രസ് അതിന് മുഖ്യ ശത്രു. കോൺഗ്രസിനെ ഇവിടെ ഓടിച്ചിട്ട് ഇന്ത്യ രക്ഷപ്പെട്ടെന്നാണ് അവർ പറഞ്ഞത്.
ഉം. അതെ അതെ, ശത്രു.
കോൺഗ്രസ്സാണ് എല്ലാത്തിൻ്റെയും ശത്രു. ആ അങ്ങനെ നിൽക്കുമ്പോഴാണ് ജന്മാഷ്ടമി വന്നത്.
ഉം.
അതങ്ങനെ ബി ജെ പിക്കാരുടെ പരിപാടിയായിട്ട് അങ്ങനെ അങ്ങ് പോവുകയും ചെയ്തു, നടന്നു പോവുകയും ചെയ്തു.
ഉം.
അത് കഴിഞ്ഞ് എൺപതുകൾ തൊണ്ണൂറുകൾ ആയതോട് കൂടിയിട്ട് കോൺഗ്രസ്, സോറി തൊണ്ണൂറുകളായതോട് കോൺഗ്രസ് ഉത്തരേന്ത്യയിൽ പതുക്കെ ഇല്ലാതായി, ഇന്ത്യ തിരിച്ചടി നേരിടുകയും ആ സമയത്ത് ബി ജെ പി വലിയ രാഷ്ട്രീയ ശക്തിയായി വരികയും ബാബറി മസ്ജിദ് ഡിമോളിഷൻ സംഭവിക്കുകയും പിന്നെ ഈ കേബിൾ ടി വി റവല്യൂഷൻ ഈ ഉത്തരേന്ത്യ നടക്കുന്ന കാര്യങ്ങളൊക്കെ ലൈവായിട്ട് ഇവിടെ കിട്ടുകയും ചെയ്തു.
ഉം. ഉം. ഉം.
ഉത്തരേന്ത്യ മുമ്പ് ഇതിന് വലിയ കലാപമൊക്കെ നടന്നിട്ടുണ്ട്, അത് ലൈവായിട്ട് ഇവിടെ കിട്ടിയിട്ടില്ല.
ഉം. ഉം. ഉം.
അപ്പം ലൈവായിട്ട് കിട്ടുമ്പോൾ എന്ന് വെച്ചാൽ എപ്പോഴും അപ്പോൾ ശത്രുവായിട്ട് എന്താണ് കീരിക്കാടൻ ജോസായിട്ട് ആർ എസ് എസ് തന്നെയാണ് കാണുന്നത്.
ഉം.
ബോംബെ കലാപമാണെങ്കിൽ നമ്മുടെ ഇവിടെ ഇതിനെ രണ്ടു കൂട്ടരെ കാരണക്കാരാണ്, ഒരു സൈഡ് മാത്രമല്ല, മറ്റൊരു ഭാഗത്ത് ശക്തി ഉള്ളതുകൊണ്ട് അവരെ അടിക്കുമ്പോൾ കുറച്ച് കൂടുതൽ കിട്ടും.
ഉം. ഉം.
അതുപോലെ തന്നെ ഗുജറാത്ത് കലാപം, ഗുജറാത്ത് തീവണ്ടി കത്തിച്ച സംഭവം അവിടെ ഉണ്ട്.
അതെ.
അത് അപ്പം ഗുജറാത്ത് കലാപം പക്ഷെ അതിൻ്റെ ലിമിറ്റുകൾ ലംഘിക്കുന്നതായിരുന്നു.
ഉം.
അത് ടെലിവൈസ്ഡായി ഇവിടെ കിട്ടി. അപ്പം ഗോദ്ര മലയാളിയെ സംബന്ധിച്ചും ഗോദ്ര മുങ്ങിപ്പോയി, ഗുജറാത്ത് കലാപം എടുത്ത് നിൽക്കുകയും ചെയ്തു.
ഉം. ഉം.
അപ്പം കോൺഗ്രസ് ആ സമയത്ത് മുഖ്യ ശത്രു എന്ന് മാറി.
ഉം.
അപ്പം മുമ്പ് എങ്ങനെയായിരുന്നു ബി ജെ പിൻ്റെ കൈ പിടിച്ച് ഇവിടുത്തെ കോൺഗ്രസ് സെക്യുലർ പാർട്ടികളാണെന്ന്, അത് അതുപോലെ തന്നെ ഇപ്പോൾ അവർ കോൺഗ്രസിൻ്റെ കൈ പിടിച്ച് നടക്കാൻ തുടങ്ങി.
ഉം.
അപ്പോൾ ഇവർക്കൊരു പൊതു ശത്രുവായിട്ട് ഇന്ദിരാഗാന്ധിനെ മാറ്റി നരേന്ദ്രമോദിയും അഡ്വാനിയും ഒക്കെ ആയി, മനസ്സിലായില്ലേ?
ഉം. ഉം. ഉം.
അപ്പോൾ അവരോട് അവരുടെ പാർട്ടിയോടുള്ള ദേഷ്യം, വെറുപ്പ്, വിദ്വേഷം, ഭയം, ഇത് തന്നെയാണ് ഈ പറയുന്ന താരതമ്യേന ലേറ്റായിട്ട് ഇവിടെ വന്നിട്ടുള്ള ശ്രീകൃഷ്ണ ജയന്തി, ഗണപതി മഹോത്സവം, ഇത്തരം ഇത്തരം തുടങ്ങിയ ഫെസ്റ്റിവൽസിനോട് പൊതുവെ ശരാശരി ലിബറൽ മലയാളി ഹിന്ദു, ഇവിടെ സെക്യുലർ, ഇവിടെ അതുപോലെ തന്നെ ഇവിടെയുള്ള മുസ്ലിംസും ക്രിസ്ത്യൻസിലെ നല്ലൊരു, എല്ലാവരും ഞാൻ പറയുന്നില്ല, കാരണം ക്രിസ്ത്യൻസ് ഒരു സിറിയൻ ക്രിസ്ത്യൻസും ലാറ്റിൻ ക്രിസ്ത്യൻസിനും എലീറ്റ് വിഭാഗമുണ്ട്.
ഉം. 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 ഉം.
അവർ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ആദ്യം തന്നെ ഇത് ഏറ്റെടുക്കുന്ന ടീമാണ്. അറിയാലോ.
അല്ല, നമ്മുടെ കുട്ടിക്കാലത്ത് ഞങ്ങളൊക്കെ ഈ നമ്മുടെ ഏഹ്, വീടിന് മുമ്പിൽ കൂടെ ഈ ഇതുവരെയും പിന്നെ ഞങ്ങളെ പ്രധാനപ്പെട്ട അന്നത്തെ ഹോബി കൊച്ചുനാളിൽ കളിക്കുമ്പോൾ ഇതുപോലെ ശ്രീകൃഷ്ണൻ്റെ വേഷമൊക്കെ വെച്ചിട്ട് പിന്നെ ഉറിയൊക്കെ തൂക്കിയിട്ട് വെള്ളം കോരി ഒഴിക്കുക, ഇതൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ പക്ഷെ അതിൽ അതെ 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 അല്ല, ക്രിസ്ത്യൻസിൻ്റെ വലിയൊരു പ്രോബ്ലം എങ്കിൽ പോലും അവിടെ ഒരു എലീറ്റ് വിഭാഗം മാത്രമാണ്.
ഉം, ഉം. ഉം, ഉം.
ബാക്കിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഭയങ്കര ശിർക്കാണ്. നമ്മൾ ശിർക്ക് എന്ന് പറയും.
ഉം.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കർത്ത കർത്താവിന് നിരക്കാത്ത കാര്യങ്ങളാണ്.
ഉം.
ഈ പത്ത് പ്രമാണങ്ങൾ ഏതെങ്കിലുമൊക്കെ എവിടെയെങ്കിലും ലംഘിക്കപ്പെട്ടു പോകും, മനസ്സിലായില്ലേ?
ഉം.
അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പം മുമ്പ് ഇവിടെയുള്ള ഈ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കൾ ആഘോഷം വിഷു, അതുപോലെ തന്നെ എന്താണ് ഓണമാണ്.
ഉം. ഉം.
ആ മലബാറിലൊക്കെ തന്നെ നമുക്ക് രണ്ട് വിഷു രണ്ട് ഓണമുണ്ട്. ചെറിയ വിഷു, ചെറിയ ഓണം.
ഉം. ഉം.
ചെറിയ വിഷു അടുത്ത വീട്ടുകാർക്കും ഫ്രണ്ട്സിനും ഒക്കെ വേണ്ടിയിട്ടുള്ള ചെറിയ ഓണം അങ്ങനത്തെ അന്ന് മിക്ക നോൺ വെജൊക്കെ ഉണ്ടാക്കും.
ഉം. ഉം. ഉം.
തിരുവോണം എന്ന് പറയുന്നത് രണ്ടാമത്തെ വലിയ ദിവസം ഓണം ഉണ്ടല്ലോ, തിരുവോണം. പിന്നെ അതുപോലെ തന്നെ
തിരുവോണമല്ലേ പ്രധാനപ്പെട്ട ഓണം.
ആ വലിയ വലിയ വിഷു, വലിയ വിഷു അത് കുടുംബാംഗങ്ങൾക്ക് മാത്രമേ അന്ന് അവരെ വെജേ ഉണ്ടാക്കുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പം ഞാനൊക്കെ അപ്പം നമ്മളൊക്കെ വിളിക്കുക ഈ തിരുവോണം പിന്നെ എന്തിനാ ചെറിയ വിഷുവിനും ചെറിയ ഓണം.
ഉം. ഉം.
അപ്പം നമ്മൾ ഹാപ്പി ആയിരിക്കും, നോൺ വെജൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പം നമുക്കൊക്കെ കണക്ക് അവർ ഹലാൽ മുസ്ലിം കടകളിൽ തന്നെ നമുക്ക് ഞാൻ നോൺ വെജ് ഹലാലേ കഴിക്കുള്ളൂ.
ഉം. ഉം.
ഈ ഹലാല് ഈ മാംസത്തിന് മാത്രം ബാധകമായിട്ടുള്ള, അപ്പോൾ മണ്ടന്മാർ വെള്ളത്തിനും പച്ചക്കറിക്കും ഫ്രൂട്ട്സിനൊക്കെ ഹലാൽ, എനിക്കത് എവിടെ ഏത് കിതാബ് കണ്ടിട്ടാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല.
ഉം. ഉം. ഉം.
അത് നോൺ വെജിന് മാത്രം ബാധകമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉണ്ട്.
അപ്പം നമുക്ക് പിന്നെ മനസ്സിലാകാത്തതുകൊണ്ടാണ്, അല്ലെ മനസ്സിലായിട്ടല്ലേ ഇവന്മാർ പ്രവാചകനെക്കാട്ടും വലിയ മുസ്ലിമാന്ന് നോക്കുകയാണ്.
ഹലാൽ എന്താണെന്ന് മനസ്സിലാകാത്തതുകൊണ്ടായിരിക്കും. ഉം.
പ്രവാചകൻ അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
ഉം.
അപ്പം അങ്ങനെ നമുക്ക് അങ്ങനെ ഉണ്ടായിത്തരും അല്ല. എന്തെങ്കിലും ഒരു ദിവസം നമ്മൾ തിരുവോണത്തിന് അന്ന് പോകേണ്ടി വന്നപ്പോൾ അന്ന് പോകാൻ പറ്റി നമ്മൾ തിരുവോണത്ത് പോയില്ലേ ചിലപ്പോൾ നമ്മൾ അടുത്ത ഫ്രണ്ട്സിൻ്റെ വീട്ടുകാർക്കൊക്കെ ചിലപ്പോൾ വിഷമമാവും. അപ്പോൾ നമ്മൾ തിരുവോണത്ത് അതപ്പോൾ നമ്മൾ അയ്യോ പെട്ടുപോയി, കാരണം ഈ സാമ്പാർ ഈ കാര്യങ്ങളൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
പക്ഷേ അതിൻ്റെ ഇടയിൽ സ്വന്തം എനിക്ക് പായസം ഭയങ്കര ഇഷ്ടമാണ്, അടപ്രഥമനുണ്ടാവും.
ഉം. ഉം.
പായസം നമ്മൾ വെച്ച് അവർ വെക്കും പോലെ ആവില്ല. ഈ അടപ്രഥമനൊക്കെ ഹിന്ദുസ് തന്നെ വെക്കണം, അതൊരു പ്രത്യേക ടേസ്റ്റാണ്.
ആവത്തില്ല. ഉം. ഉം. ഉം.
പ്രത്യേകിച്ച് എനിക്ക് അമ്പലവാസി ഫ്രണ്ട്സൊക്കെ ആയിരുന്നു കൂടുതൽ, അവർ ഭയങ്കര ഈ അമ്പലപ്പുഴ പാൽപ്പായസമൊക്കെ വെക്കുമായിരുന്നു, ഭയങ്കര ടേസ്റ്റാണ്.
ആ. ഉം. ആ.
അപ്പോൾ അങ്ങനെ ഇതാണ് കണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഈ ആഘോഷങ്ങൾ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആർ എസ് എസ് അവരുടെ ഒരു ഐഡിയോളജിക്കലായിട്ടുള്ള ഒരു പിന്നെ പ്രവർത്തനത്തെ ഭാഗമായി കൊണ്ടുവന്നെന്നുള്ള ഫീൽ.
ഉം.
അത് ആദ്യം പറഞ്ഞത് ഇവിടെ മുസ്ലിങ്ങളുമല്ല, ഇവിടെയുള്ള സെക്യുലർ ആയിട്ടുള്ള ലിബറൽ ആയിട്ടുള്ള ഇവിടെയുള്ള ഹിന്ദുക്കൾ തന്നെയാണ് പറഞ്ഞത്.
ഉം. ഉം. ഉം.
അവരുടെ പിന്നെ പത്രങ്ങളിലൂടെയും ദേശാഭിമാനി, ചിന്ത, ജനകീയം ഇതിലൂടെയൊക്കെ തന്നെ അത്തരം ലേഖനങ്ങൾ വന്നത്.
ഉം. ഉം.
കൗമുദി, അപ്പോൾ മനോരമ മാതൃഭൂമി എന്നൊക്കെ ആ രീതിയിൽ, മാതൃഭൂമി വീക്കിലിയിലൊക്കെ ചില ലേഖനങ്ങൾ വരുന്നത് തന്നെ മനോരമ മാതൃഭൂമി പത്രമൊന്നും ആ രീതിയിൽ ചിത്രീകരിച്ചിട്ടില്ല.
ഉം. ഉം.
രാഷ്ട്രീയക്കാരുടേതായിട്ട് വരുന്ന ലേഖനങ്ങൾ, പിന്നെ ടെലിവിഷൻ ഡിബേറ്റുകളൊക്കെ വന്നപ്പോൾ ആ രീതിയിൽ ചിത്രീകരിക്കപ്പെട്ടു.
ഉം.
പിന്നെ ഓരോ കലാപം നടക്കുമ്പോഴും ഈ ആഘോഷങ്ങളെല്ലാം പേടി പേടിയോടുകൂടി കാണേണ്ടതാണ്.
ഉം. ഉം.
നയൻറ്റീസോട് കൂടി ആർ എസ് എസ്കാരെ നമ്മളെ നാട്ടിൽ തിരിച്ചറിഞ്ഞു തുടങ്ങി ഈ കൈക്കെട്ട് ഈ കെട്ട് നോക്കിയിട്ട്. അതിനുമ്പ് ആർ എസ് എസ്കാരെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. കോൺഗ്രസ് തന്നെ ആർ എസ് എസ് തന്നെ ഒരേ ലുക്കായിരുന്നു. എന്ന് വെച്ചാൽ രണ്ടുപേരും കുറി ഓടും. ആർ എസ് എസിന്റെ പ്രചാരകർ എന്ന് വെച്ചാൽ വളരെ ഡൗൺ ടു എർത്താണ്. ഏറ്റവും മിനിമം ആയിട്ടുള്ള ഏറ്റവും വില കുറഞ്ഞ ഒരു ഖദറിന്റെ ഷർട്ടോ അല്ലെങ്കിൽ കോട്ടൺ ഷർട്ടോ അതിൻ്റെ ഒരു ചെറിയൊരു ഭസ്മത്തിന്റെ കുറിയുണ്ട്. അവർ ഇങ്ങനെ ഇങ്ങനെയുള്ള കുറിയൊന്നും തൊടില്ല. ആർ എസ് എസിന്റെ പ്രചാരകർ ഇങ്ങനെയുള്ള കുറിയൊന്നും, അത് സിനിമയിലേ ഉള്ളൂ. അവരിങ്ങനെയുള്ളൊരു ഭസ്മത്തിന്റെ കുറിയാണ്. ഇവരെയും കോൺഗ്രസ്സുകാരെ കണ്ടാൽ മാറിപ്പോകും. അത് സൗത്തിലോട്ട് വന്ന കമ്മ്യൂണിസ്റ്റുകാരും ഏതാണെങ്കിൽ അങ്ങനെ തന്നെ. മലബാറിൽ പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ കുറിയൊന്നും തൊടാ പൊതുവേ തൊടില്ല. അങ്ങനെ സാധാരണ ഒരു ഹിന്ദു ആർ എസ് എസ് തന്നെ കണ്ടാൽ മാറിപ്പോവുകയായിരുന്നു. പിന്നെയാണ് ഈ കെട്ട് വന്നതോടുകൂടി എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇവർ അന്ന് ഇവിടെ പണ്ട് ഒരു ഒരു എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് ഒരു പ്രോഗ്രസീവ് മാസികയിൽ വന്നൊരു ലേഖനത്തിൽ ഞാൻ വായിച്ചു, എനിക്ക് ഓർമ്മയുണ്ട്, ഉത്തരേന്ത്യയിൽ മുസ്ലിംസിനെ തിരിച്ചറിയുന്നത് രാഗി കെട്ടുന്നോ ഇല്ലേ എന്ന് നോക്കിയിട്ടാണ്. അങ്ങനെ രാഗി കെട്ടാത്തവനെ നോക്കിയാണ് കലാപ സമയത്ത് കൊന്നിട്ടുള്ളത്. നമുക്കറിയില്ല അങ്ങനെയാണോ എന്ന്, പക്ഷെ അങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. അപ്പോൾ ഇതൊക്കെ രാഗി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര നെഗറ്റീവായിട്ട് ചിത്രീകരിച്ചു. അപ്പം നമ്മൾ അതർ സൈഡ് മുസ്ലിം സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ മദ്രസ സംവിധാനം വന്ന കാലം തൊട്ട് സുന്നികളുടെ ഇടയിൽ, മുജാഹിദുകളുടെ ഇടയില്ല, ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ ഇടയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഉറപ്പില്ല. ഞങ്ങളുടെ ജമാഅത്ത് ഇസ്ലാം അത്ര സംഘടന എന്ന രീതിയിൽ സ്ട്രോങ് അല്ല. മദ്രസകളുള്ള മുജാഹിദ് ഈ സുന്നികൾക്കാണ്. സുന്നികളുടെ മദ്രസകൾ ഞാനൊക്കെ പോകുന്ന സമയത്ത് ഞങ്ങളെ തന്നെ നബിദിനം ആഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം ജന്മാഷ്ടമിയിലെ ഈ പിന്നെ പിള്ളേരുടെ ഘോഷയാത്ര പോലെ നമുക്ക് ജാഥ ഉണ്ടാവും, പക്ഷേ അത് വേഷമൊന്നും കെട്ടില്ല, ഞാൻ തലേ തൊപ്പിയൊക്കെ ഇടും. ഞാൻ തൊപ്പി, അന്ന് എനിക്ക് ഈ തൊപ്പി ഇഷ്ടമല്ല, ഞാൻ തൊപ്പിടില്ല. അപ്പോൾ നമ്മുടെ അടുത്ത വീട്ടിലെ ഹിന്ദു സ്ത്രീകളൊക്കെ ഇത് എനിക്ക് അവിടുത്തെ തൊപ്പി ഞാൻ ധരിക്കാറില്ല.
തൊപ്പി ഇഷ്ടമല്ല, തൊപ്പി
എന്നെ ഇത് ധരിച്ചിട്ട് എനിക്ക് ഇഷ്ടമല്ല. ബാപ്പയും ധരിച്ചാൽ കണ്ടിട്ട് നമ്മളെ ബാപ്പയാണല്ലോ നമ്മുടെ മോഡൽ.
ധരിച്ചിട്ടില്ല.
നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലായ ബാപ്പ വഴിയാണ്. ബാപ്പയെ പെർസീവ് ചെയ്ത് ഇസ്ലാം എന്താണോ അതാണ് ഞാൻ പെർസീവ് ചെയ്തത്. ബാപ്പ എന്ത് ഇസ്ലാമാണ് പെർസീവ് ചെയ്തത്, വല്യാപ്പ പെർസീവ് ചെയ്ത് ഇസ്ലാം, അതിന് വല്യാപ്പ സൂഫി പണ്ഡിതനായിരുന്നു. അപ്പം ആ രീതിയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. പിന്നാണ് നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയി പഠിക്കുക. അപ്പം നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയി പഠിക്കുമ്പോഴും ഒരു സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ബാപ്പ ഏത് മോഡലാണോ ഫോളോ ചെയ്തത് അതാ എടുക്കുക. അല്ലാതെ ഇതേ സമയത്ത് സൗദിയിൽ നിന്ന് വിഷം വഹിക്കുന്ന ഒരുത്തൻ, വിഷം ലോകത്ത് വിൽക്കുന്ന ഒരുത്തൻ പറയുന്ന കാര്യമല്ല നമ്മൾ കേൾക്കുക. അതാണ് നമ്മൾ മറ്റു പലതും നമ്മുടെ ഒരു വ്യത്യാസം. അപ്പം അപ്പോൾ അത് വളരെ കാലമായിട്ട് ഒരു അൻപതുകളിലൊക്കെ തൊട്ട് തന്നെ നബിദിനാഘോഷം ഈ മദ്രസകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും നമ്മൾ പിന്നോട്ട് പോകുകയാണെങ്കിൽ അല്ലെ, ഏറ്റവും പിന്നോട്ട് ലേറ്റസ്റ്റ് അൻപത് അൻപതുകൾ തൊട്ടില്ലെങ്കിലും കാണാൻ പറ്റും. ഈ പറയുന്ന മദ്രസ സംവിധാനം ശക്തമായതോടുകൂടി നദ്വത്തുൽ മുജാഹിദീനൊക്കെ വരുന്നു. അതുപോലെ മുജാഹിദ് മുജാഹിദുകളുടെ സംഘടനയാണ് ഈ പറയുന്ന സമസ്തയും ഇങ്ങനെയുള്ള സംഘടനകളൊക്കെ വരുന്നതോടുകൂടി. അപ്പം ജമിയത്തുൽ ഉലമ ഈ മദ്രസ ഇവരൊക്കെ നടത്തുന്ന മദ്രസകളാണ്, മറ്റേ മുജാഹിദിന്റെ ഇല്ല, നദ്വത്തുൽ മുജാഹിദ് മുജാഹിദുകളാണ്. അപ്പം ഈ സംഘടനകൾ
കടക്കൽ അബ്ദുൽ അസീസ് മൗലവി സുന്നി,
മൂപ്പര് സുന്നിയാ, അവര് നബിദിനം ആഘോഷിക്കും. അപ്പൊ നമ്മളടുത്ത ചേച്ചിമാരൊക്കെ വന്നിങ്ങനെ കൈ കാണിക്കും, നമ്മളും കൈ കാണിക്കും. അങ്ങനെ വരുന്ന സംഭവം. അപ്പൊ അന്ന് പാകിസ്ഥാൻ വാദമൊന്നും ഇല്ലാത്തത് മുസ്ലിങ്ങൾ ഒരു ശത്രുവായിട്ടൊന്നും ആരും ഇവിടെ കാണാത്തതുകൊണ്ട് ഈ ജന്മാഷ്ടമിക്ക് നേരിട്ട പോലെയുള്ള കമ്മ്യൂണൽ ഒരു കളർ അതിന് വന്നിട്ടില്ലായിരുന്നു. അതൊരു നോർമലായിരുന്നു. ഇനി അൻപതുകളിൽ ഇത് തുടങ്ങിയ സമയത്ത് ഒരു ന്യൂ നോർമലായിരുന്നു എന്ന് എനിക്കറിയില്ല, അത് നോർമലായിരുന്നു. സത്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ഇപ്പോൾ നോർമൽ ആവേണ്ട സമയമായി. ഇപ്പം തുടങ്ങി സെവൻറ്റീസ് തുടങ്ങിയതല്ലേ.
പത്ത് വർഷമായി, ഒരു നാൽപ്പത്തഞ്ച്
അത് നമ്മുടെ നാട്ടിലൊക്കെ അന്നത്തെ സമയത്ത് എല്ലാ മതസ്ഥരും അത് കാണാനും അതിൽ പങ്കാളിയാകാനും വരുമായിരുന്നു.
ആണ്. പക്ഷേ എങ്കിൽ പോലും നിങ്ങളൊരു ഒരു എരി- ഒരു പൊളിറ്റിക്കൽ സർക്കിളിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ
പിന്നീടാണ് അതിനെ ഒരു
അല്ല, അന്ന് ഒരു പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസ് കോൺഗ്രസ് ആണ് മുഖ്യ ശത്രു.
ഉം, ഉം,
കോൺഗ്രസിനെതിരെ ആർ എസ് എസിന്റെ കൈ പിടിച്ച് നടക്കുകയായിരുന്നു ഇവിടെയുള്ള കോൺഗ്രസ് ഇതര സെക്കുലർ പാർട്ടികൾ.
ഉം,
അപ്പൊ അതുകൊണ്ട് അന്ന് അവരത് പരിഗണിച്ചില്ല. അത് കഴിഞ്ഞ് ബി ജെ പി ഒരു പൊളിറ്റിക്കൽ ഫോഴ്സ് ആയപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് മനസ്സിലായത് ഇത് ബി ജെ പിയുടെ അജണ്ടയുടെ ഭാഗമാണ്, ഇതിന് ആ രീതിയിൽ തകർക്കണം.
ഉം,
അപ്പം ആ, ജന്മ ഈ നബിദിനൊക്കെ ആദ്യ കാലഘട്ടത്തിൽ ഈ ഫിഫ്റ്റീസിലൊക്കെ ഒരു പക്ഷേ മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നിയിരിക്കാം. പക്ഷെ നമ്മളാണ്ട് അന്നത്തെ കമ്മ്യൂണലായിരുന്നില്ല. ഇപ്പം വിദ്യാഭ്യാസം കിട്ടിയപ്പോഴാണ് നമ്മൾ കൂടുതൽ കമ്മ്യൂണലാവുന്നത്.
ഉം, ഉം,
എല്ലാത്തിലും കമ്മ്യൂണൽ. ഒരു വാക്ക് പറയുമ്പോൾ ഒരു- ഒരു ഒരാളെ നമുക്ക് എന്താണ് അയാളെ മതം എന്താണ് ജാതി എന്താണ് സ്കൂൾ സർട്ടിഫിക്കറ്റിൽ ചില ഉണ്ടാവുമല്ലോ, അതുപോലും ഒക്കെ വായിക്കാൻ പറ്റുന്ന അവസ്ഥയിൽ നമ്മുടെ നാട് കമ്മ്യൂണലായി.
ഉം,
വിവരം കിട്ടിയപ്പോൾ ആളുകൾ കൂടുതൽ കമ്മ്യൂണലായി.
ഉം,
അങ്ങനെ അ- ഈ സമയത്ത് നയൻറ്റീസോട് കൂടി മറ്റൊരു മാറ്റത്തിൽ മുസ്ലിംസിൻ്റെ ഇടയിൽ വലിയ വിദ്യാഭ്യാസ വിപ്ലവം ഉണ്ടായി, പുതിയൊരു ജനറേഷൻ വന്നു.
ഉം, ഉം.
അപ്പൊ അവരെ അപ്പൊ അവരൊക്കെ തന്നെ ഈ ഗുജറാത്ത് കലാപം അല്ലെങ്കിൽ ഈ പറയുന്ന ബാബറി മസ്ജിദൊക്കെ കണ്ടു വളർന്ന ആളുകളാണ്.
ഉം,
അവരെ സംബന്ധിച്ചിടത്തോളം R S S B J P ഏറ്റവും വലിയ വിപത്താണ്.
ഉം,
അപ്പൊ അവര് ഇവിടെ കുറെ പത്ത് മാധ്യമം തുടങ്ങിയ പത്ത് മുമ്പ് ചന്ദ്രിക ഉണ്ടായിരുന്നു.
ഉം.
ചന്ദ്രിക ആ രീതിയിലും കാര്യങ്ങൾ കാണുന്ന ആളുകളല്ല.
ഉം,
ഇപ്പം എന്താ ചെറിയ ഒരു ഡീവിയേഷൻ ഉണ്ടെങ്കിൽ മാത്രം ഉള്ളു, അതേ ഉള്ളൂ. മാധ്യമം വർത്തമാനങ്ങളുടെ പത്രങ്ങളോ ഇവരും പടച്ചു വിടുന്നത് എങ്ങനെയാണ്?
ഉം,
ഇവിടെയുള്ള ഈ പ്രോഗ്രസീവ് മാഗസിൻസ് പോലെ ഇവരും എഴുതി വിടുന്നത് ഇത് ഭയങ്കര വർഗീയമാണ്, ഇത് ആർ എസ് എസിന്റെ അജണ്ടയുടെ ഭാഗമാണ്, ഫാസിസത്തിന്റെ ഏഹ്, പണ്ട് ഇവ ഫാസിസ്റ്റുകൾ ഈ സ്വസ്തിക് രൂപം ധരിക്കുന്ന പോലെയാണ് എന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം,
അപ്പം ഇത് ഇതിന്റെ ഒരു ചരിത്രം എന്താണെന്ന്, ഇത് ബേസിക്കലി രജപുത്രന്മാരുടെ ഇടയിലുണ്ടായിരുന്ന ആഘോഷമാണ്.
ഉം,
രജപുത്രന്മാർ അവരുടെ പിന്നെ എന്താ സഹോദരി ഊട്ടി ഉറപ്പിക്കാൻ യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് സഹോദരിമാർ കൈ കെട്ടി കൊടുക്കുന്ന ഒരു ചടങ്ങാണ്.
ഉം, ഉം.
ഇത് അക്ബറിന്റെ കൈ കെട്ടിയിട്ടുണ്ട്. അതിന് അക്ബറിന്റെ ഭാര്യ രാജ്പുട്ടായിരുന്നു, ജോധാബായി രാജ്പുട്ടായിരുന്നു, ജഹാംഗീർ ജഹാംഗീർ ജഹാംഗീറിന്റെ അമ്മ.
ഓ അത് ശരി. ആ, അതെ, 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 ഉം,
അതുപോലെ തന്നെ ശ- ഇയാളുടെ ഏഹ്, ഷാജഹാന്റെ ഭാര്യ ഒരാൾ രാജ്പുട്ടായിരുന്നു. ഈ രാജ്പുട്ട് രാജ്ഞിയുടെ മകനാണ് ഔറംഗസേബ് എന്ന് പറഞ്ഞിട്ട് മതമൗലികവാദി.
ഉം. ഉം,
മതമൗലികവാദി എന്ന് വെച്ചാൽ അയാൾ കടുത്ത ഇസ്ലാമായിരുന്നു.
ഉം,
അയാളെ സമയത്താണ് കാശി വിശ്വനാഥ ക്ഷേത്രമൊക്കെ തകർത്തത്. അതിന് രണ്ട് വേർഷൻ ഉണ്ട്. ഇയാളെ മതവർഗീയവാദം കൊണ്ട് വർഗീയവാദം കൊണ്ടാണ് തകർത്തുന്ന വേർഷൻ ഉണ്ട്.
ഉം,
പിന്നെ ഇയാൾ ആ സമയത്ത് സാമ്പത്തിക പ്രതിസന്ധി വന്നു. ഈ ഷാജഹാൻ ഭയങ്കരമായിട്ട് താജ്മഹലൊക്കെ ഉണ്ടാക്കി കാശില്ലാതായിപ്പോയി.
ഉം,
അപ്പം മുസ്ലിംസിനെ കൂടെ നിർത്തി കഴിഞ്ഞാൽ കാര്യം നടക്കുള്ളൂ.
ഉം.
അപ്പം ഈ മുസ്ലിംസിനെ ഏഹ്, ഈ ഉലാമമാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഹിന്ദുക്കൾക്കെതിരെ തിരിഞ്ഞു.
ഉം,
മൂന്നാമത്തെ ഒരു കാര്യം പറഞ്ഞു വെച്ചാൽ, ഈ മൂന്നാമത്തെ ഒരു കാരണം പറയുന്നത് വെച്ചാൽ ഏഹ്, ഈ ഔറംഗസേബിൻ്റെ ശത്രുക്കൾക്ക് അഭയം കൊടുത്തിട്ടുള്ള ഹിന്ദു ക്ഷേത്രങ്ങളാണെങ്കിലും പള്ളികളാണെങ്കിലും അയാൾ ത- തകർത്തിട്ടുണ്ട്.
ഉം,
ഇങ്ങനെ ഈ മൂന്ന് വേർഷൻസാണ്.
ഉം.
ഇത് മൂന്നും ചിലപ്പോൾ ശ- ശരിയാവാനും സാധ്യതയുണ്ട്.
ഉം.
നമുക്കൊരു മനുഷ്യനെ അതിന്റെ സമഗ്രതയിലെ വിലയിരുത്താൻ പറ്റും. പക്ഷേ ബേസിക്കലി ഔറംഗസേബ് നമ്മൾ മുഗൾ രാജാക്കന്മാരെ വെച്ച് നോക്കുമ്പോൾ അങ്ങേയറ്റം ഉം, എന്താ അസഹിഷ്ണുത കാണിച്ചിട്ടുള്ള രാജാവാണ്.
ഉം. ഉം.
അപ്പം
നമുക്ക് ഇവിടേക്ക് വരുമ്പോൾ
ആ അല്ല ഞാൻ ഒരു കാര്യം ഇത്രയേ ഉള്ളത്. അപ്പം അപ്പം ഈ രാഗി കെട്ടുന്നത് അങ്ങനെ ആഘോഷമാണത്. അത് ഇന്ത്യയിൽ മറ്റു ഭാഗങ്ങളിൽ ഹിന്ദുസിന്റെ ഇടയിൽ ഉണ്ടായിരുന്നില്ല. അത് ആർ എസ് എസിന്റെ ഒരു പ്രവർത്തനം മൂലമാണ് അത് എല്ലാ സ്ഥലത്തും എത്തുന്നത്. എല്ലാ മതങ്ങളും ആഘോഷം തന്നെ. മുസ്ലിംസിന്റെ ഇടയിൽ തന്നെ നിങ്ങൾ നോക്കിയാൽ മതി. പണ്ട് നമ്മളെ മുസ്ലിം ഇവിടെയുള്ള മുസ്ലിംസൊക്കെ ഈ വെള്ളം മുണ്ടും ഷർട്ടും ഇതൊക്കെ ധരിച്ചുകൊണ്ടിരുന്നത്, പ്രത്യേകിച്ച് പുരോഹിതന്മാരൊക്കെ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ അറബികളെ പോലെ. അപ്പൊ കൂടുതൽ അവർ ലോകത്തെ കാണുമ്പോൾ അവർ മറ്റു പലതും ഇമിറ്റേറ്റ് ചെയ്യാൻ അത്ര ശരിയൊന്നല്ല. ആ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കൾക്ക് ഒരു മൂലരൂപമല്ല. അതുകൊണ്ട് ഇങ്ങനെ വിഘടിച്ച് കിടക്കുന്നതുകൊണ്ട് അത് എളുപ്പം കൺവേർട്ട് ചെയ്യിക്കാനും പിന്നെ നശിപ്പിക്കാനും പറ്റും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ഇതിനെ ഒരു ഓൾ ഇന്ത്യ തലത്തിലുള്ള ഒരു സെറ്റപ്പിലേക്ക് കൊണ്ടുവരുന്നത്. ഇങ്ങനെ മുസ്ലിംസിനെ ഓൾ ഇന്ത്യ തലത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം മുസ്ലിം പല മുസ്ലിംസിന്റെ ഡ്രസ് കോഡൊക്കെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലേക്ക് മാറിയിട്ടുണ്ട്. മനസ്സിലായി? അപ്പൊ ഈ പ്രോസസ്സ് നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ ഈ എന്തുകൊണ്ട് ജന്മാഷ്ടമി വർഗീയമായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ന്യൂ നോർമലായിട്ട് സെവൻ സെവൻറ്റീസിൽ വരികയും അത് നമ്മുടെ ബോധത്തിന്റെ ഭാഗമായി നമ്മളെ നമ്മളെ ജീവി ജീവിതകാലത്താണ് ഇത് വന്നിട്ടുള്ളത്. മറ്റേത് അതിന് മുമ്പേ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. രണ്ട്, KERALA ത്തിൽ ഉണ്ടായ നിലവിലുണ്ടായിരുന്ന ഹിന്ദുമത ആഘോഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരാഘോഷമായിരുന്നു. അതിനെ പ്രധാനമായിട്ടും പിന്നെ പ്രചരിപ്പിച്ചതും മുൻകൈ എടുത്തത് ബി ജെ പിക്കാരാണ്. അപ്പം ബി ജെ പിക്കാരുടെ പിന്നെ ആർ എസ് എസ് ഉണ്ട്. ബി ജെ പി ഒരു പൊളിറ്റിക്കൽ പവർ ആയതുകൊണ്ട് ആന്റി മുസ്ലിം ആന്റി മൈനോറിറ്റി നിലപാടെടുക്കുന്നു എന്നുള്ളൊരു ഫീൽ ഉള്ളത് കൊണ്ടും ഇതൊരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായിട്ട് വ്യാഖ്യാനിക്കപ്പെട്ടു. പക്ഷേ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇത് ഈ ഒരു പരിധി കഴിയുമ്പോൾ ഇതൊക്കെ നോർമലാവും. അതുകൊണ്ടാണ് ഈ കണ്ണൂർ ജയരാജേട്ടൻ പറയുന്നതിന് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കണം. കാരണം പിള്ളേർ ചോദിക്കില്ല നമുക്കതിൽ പങ്കെടുത്തൂടെ. അപ്പോൾ അത് ആർ എസ് എസ് തട്ടിയെടുത്തിട്ട് ജനറലായിട്ട് ആഘോഷമാണ്, ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമാണെന്ന് തോന്നുന്നു. അപ്പം ഇത് ക്രിസ്ത്യാനികളുടെ കാര്യത്തിലുണ്ട്. ക്രിസ്ത്യാനികളുടെ കാര്യത്തിൽ മുമ്പ് ഈസ്റ്റർ, അതുപോലെ തന്നെ ഞായറാഴ്ചകളിലുള്ള ഈ പള്ളിപ്പോക്ക്, ഈസ്റ്റർ, പിന്നെ പിന്നെ ഈ ക്രിസ്മസ്, ഇതൊക്കെ ആയിരുന്നു പ്രധാന ആഘോഷം. പെന്തക്കോസ്തുകാർ വന്നപ്പോൾ ഇതൊക്കെ മാറ്റിയിട്ട് അവർക്ക് വേറെ ചില ആഘോഷങ്ങളാണ്. അപ്പൊ അത് പലരും രുചിക്കാറില്ല. കാരണം പെന്തക്കോസ്തുകാർ എവിടെ താമസിച്ചു കഴിഞ്ഞാൽ അവരെ ഈ പറയുന്നതിന് ഞായറാഴ്ച കൊട്ടും പാട്ടുമായിട്ട് ഇറങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് ഞാൻ പല സ്ഥലത്തും കേട്ടിട്ടുണ്ട്. അപ്പൊ ഇത് ഈ ബി ജെ പിയുടെ ഈ ആചാ കാര്യങ്ങൾക്ക് മാത്രമല്ല, അത് സോറി ആർ എസ് എസ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള ശ്രീകൃഷ്ണ ജയന്തി പോലെയുള്ള, അല്ലെങ്കിൽ ശിവസേന കൊണ്ടുപോലെ ഗണപതി മഹോത്സവം പോലെയുള്ള കാര്യങ്ങൾ മാത്രമല്ല, പെന്തക്കോസ്തുകാരുടെ സമ്മിറ്റുകൾക്കും ഈ രീതിയിൽ ആളുകൾ നെറ്റിയൊളിക്കാറുണ്ട്. അതുപോലെ ചില മുസ്ലിംസിനിടെ പുതുതായിട്ട് വന്ന ട്രെൻഡ് ഉണ്ടല്ലോ, ഈ ട്രെൻഡുകൾക്കെതിരെയും ഈ നെറ്റി ഒളിക്കലുണ്ട്. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ സംശയദൃഷ്ടിയോടെ നോക്കപ്പെടുന്ന KERALA സമൂഹത്തിൽ ആർ എസ് എസും ബി ജെ പി ആയതുകൊണ്ടാണ് ഇത് ഇതൊരു വർഗീയമായ ആഘോഷം എന്ന രീതിയിൽ ഇപ്പോഴും ആളുകളുടെ മനസ്സിൽ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി കഴിയുമ്പോൾ ഈ ന്യൂ ഇപ്പം നമ്മൾ ആദ്യമൊക്കെ നമ്മൾ ഈ സാനിറ്റൈസർ ഉപയോഗിക്കുന്ന സമയത്ത് ആളുകൾ സംശയം നോക്കിയായിരുന്നു. ഇപ്പം സാനിറ്റൈസർ ഉപയോഗിച്ചില്ലെങ്കിലും നോക്കുക. ഇത് നമ്മുടെയൊക്കെ തലമുറ കൊണ്ട് കഴിയുന്നതോട് കൂടിയിട്ട് ഇതും ഒരു നോർമലായി മാറും എന്നാണ് എനിക്ക് തോന്നുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.